ഈ അട്ടയെ പ്രതിരോധിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഞാൻ രണ്ട് മാർഗങ്ങൾ ചെയ്തിരുന്നു ഇതിനു മുമ്പ്. ഒന്ന്, ഗ്രോ ബാഗിലെ കൃഷിക്ക് ശല്യമായിട്ട് വരുമ്പോൾ അതിനെ നേരിടാൻ വേണ്ടി വേപ്പിൻ പിണ്ണാക്ക് വിതറി ഇതിനെ ഒഴിവാക്കാം എന്നൊരു വീഡിയോ ഇട്ടിരുന്നു. അതുപോലെ തന്നെ വിനാഗിരി ചേർത്തിട്ട് വീട്ടിലേക്കൊക്കെ കയറി വരുന്നതിനെ തടയാൻ ഒരു വീഡിയോ ചേർ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന രണ്ട് എഫക്റ്റീവായിരുന്നു. അത് ചെയ്തതിൽ പിന്നെ ഈ അട്ട വന്നിട്ടില്ല. ഇത് ഞാൻ എൻ്റെ വീട്ടിലല്ല ചെയ്യുന്നത്, ഇത് വേറൊരു അടുത്തുള്ളൊരു വീട്ടിലാണ്, സഹോദരിയുടെ വീടാണ്. അവിടെ അട്ടയുടെ ശല്യം കാര്യമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് ഇതിനെ പ്രതിരോധിക്കാനൊരു വേറൊരു മരുന്നാണ്. മരുന്ന് വേറൊന്നുമല്ല, പുൽത്തൈലം. ഈ പുൽത്തൈലം വച്ചിട്ട് നമുക്ക് ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കും. അതെങ്ങനെയാണ് എന്നാണ് ഇന്ന് വീഡിയോയിൽ പറയുന്നത്. ഇതാണ് പുൽത്തൈലം. കാര്യം ഇതുങ്ങളൊരു ശുദ്ധമായ ജീവിയാണ്, സാധു ജീവിയാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മുടെ അടുക്കളയിലേക്കകത്തേക്കും സിറ്റൗട്ടിലേക്കൊക്കെ കയറി വന്നാൽ എന്ത് ചെയ്യും? അതിനെ പ്രതിരോധിക്കാനാണ് ഇന്ന് പുതിയൊരു വീഡിയോ ഇടുന്നത്. ഈ മരുന്ന് വളരെ എഫക്റ്റീവാണ്. നമുക്കറിയാം, പുല്ലിൽ, ഇഞ്ചിപ്പുല്ലിൽ നിന്നും വാറ്റിയെടുക്കുന്ന സാധനമാണ് പുൽത്തൈലം. ഞാനിത് വാറ്റിയെടുത്തത് എൻ്റെ കയ്യിലില്ല, തീർന്നു പോയി. ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയില്ല. മിക്കവാറും അങ്ങാടി മരുന്ന് കടയിലൊക്കെ ഇത് കിട്ടേണ്ടതാണ്, എനിക്ക് കിട്ടിയില്ല. അപ്പം ഇഞ്ചിപ്പുല്ല് നമ്മുടെ അടുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ ആ പുല്ല് അരിഞ്ഞ് മിക്സിയിലടിച്ചതിൻ്റെ സത്താണ് എടുത്തിട്ടുള്ളത്. അത് വളരെ എഫക്റ്റീവാണ്. അതൊരു രണ്ട് മൂന്ന് തുള്ളി നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് ഇത് അടിച്ചു കഴിഞ്ഞാൽ, സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അകത്തേക്കോ അല്ലെങ്കിൽ നമ്മുടെ സിറ്റൗട്ടിലേക്കോ വീട്ട് വീട്ടുമുറ്റത്തൊക്കെ ഇത് വരുന്നത് ഒഴിവാക്കാം. വളരെ എഫക്റ്റീവാണ്. ഞാനത് ചെയ്ത് നോക്കി കഴിഞ്ഞ ആഴ്ച. അപ്പോഴാണ് ഇത് ഇങ്ങനെ വീഡിയോ ഇടാമെന്ന് തീരുമാനിച്ചത്. ഇത് വലിയ ശല്യമാണ്. ചിലർ പറയുന്നുണ്ട് ഇത് ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ദോഷവശങ്ങൾ പറയുന്നില്ല. അടുക്കളയിലൊക്കെ അകത്തേക്കൊക്കെ കയറി വരുന്നതിന് ഗൂഗിളിൽ അടിച്ചു നോക്കിയിട്ട് കാര്യമില്ലല്ലോ. നമ്മളതിന് പ്രതിവിധി ചെയ്യുക, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ആ പ്രതിവിധിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഞാൻ ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതിൻ്റെ ഒരു അഞ്ചാറ് തുള്ളി ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ വാറ്റിയെടുക്കുന്ന തൈല പുൽത്തൈലമാണെങ്കിൽ ഈ രണ്ട് തുള്ളി ഒഴിച്ചാൽ മതി. ഇത് വാറ്റിയെടുക്കുന്ന പുൽത്തൈലമല്ല. അപ്പം ഇതൊന്ന് മിക്സ് ചെയ്യുക ശരിക്ക്.
മിക്സ് ചെയ്തിട്ട് നമുക്കിത് സ്പ്രേയറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ പൊന്നട്ട എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് പ്രിയ പറഞ്ഞു പൊന്നട്ട എന്നാണ് ഇതിൻ്റെ പേരെന്ന്. എന്ത് എന്തെല്ലാം പേരുകളുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ പേരുകൾ ഇതിന് വേറെ പേരുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും. ഇതിപ്പോൾ പൊക്കോളും ഇനിയും അവിടുന്ന്, ഇവിടെ ഒന്നും നിൽക്കില്ല അത്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗത്തേക്ക് വരില്ല ഇത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.